സംസ്ഥാന പാതയിൽ അപകടങ്ങളുടെ പറുദീസയായി കുന്നംകുളം മുതൽ പെരുമ്പിലാവ് വരെയുള്ള റോഡിലെ കുഴികൾ. റോഡിലെ ചെറുതും വലുതുമായ കുഴികളാണ് നിത്യേനയുണ്ടാകുന്ന അപകടങ്ങൾക്ക് കാരണമാകുന്നത്. വലിയ കുഴി കാണുമ്പോൾ വാഹനങ്ങൾ ബ്രേക്കിടുമ്പോൾ പിന്നിലെ വാഹനമിടിക്കുന്നതും പതിവാണ്. കഴിഞ്ഞ ദിവസം കുഴിയിൽ ചാടി നിയന്ത്രണം വിട്ട ബൈക്ക് കാറിലിടിച്ച് കൊങ്ങണൂർ സ്വദേശിയായ ബൈക്ക് യാത്രക്കാരന് ഗുരുതരമായ പരിക്കും സ്കൂട്ടറും ലോറിയും കൂട്ടിയിടിച്ച് മരണവും ശനിയാഴ്ച ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടവും ഉണ്ടായി. പാറേമ്പാടം മുതൽ അക്കിക്കാവ് വരെയുള്ള റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നാല് കലുങ്കുകൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ റോഡ് നിരപ്പിലും രണ്ടടിയോളം ഉയർത്തി നിർമ്മിച്ച കലുങ്ക് വാഹനയാത്രികർക്ക് തിരിച്ചടിയായി. റോഡരികിൽ കാന നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതും പൂർത്തിയാക്കാനായില്ല. റോഡിലെ വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് ഇരുചക്ര വാഹനയാത്രക്കാരെ അപകടത്തിൽപ്പെടുത്തുന്നുണ്ട്. ആഴമറിയാതെ കുഴിയിൽ ചാടുന്ന ഇരുചക്ര വാഹനങ്ങൾ നിയന്ത്രണം വിട്ടു മറിയുന്നതും പതിവാണ്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് പല സമരങ്ങളും നടന്നെങ്കിലും അധികൃതർ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആക്ഷേപം. C C T V news, Perumpilavu.